ഹായ്. അപ്പം എനിക്കിന്ന് ചെറിയ സന്തോഷമുണ്ട്. ഇത്തിരി മീൻകറി കൂട്ടാന്നുള്ളൊരു സന്തോഷമാണ്. കടലിൽ കപ്പൽ മറിഞ്ഞെന്ന് പറഞ്ഞതിന് ശേഷം നമ്മളെ വീട്ടിൽ മീനേ മേടിച്ചിട്ടില്ല. ആരെ മുഖത്തും ചോറ് കഴിഞ്ഞപ്പോൾ പഴയ കണക്കത്തെ ഒരു സന്തോഷമൊന്നുമില്ല. അപ്പോൾ വിചാരിച്ച് ഇന്ന് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കിളിമാനൂരെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അന്തിച്ചന്തയുണ്ട്. അപ്പം ഞാനും എൻ്റെ കെട്ടിയവനും കൂടെ ഇന്ന് അങ്ങോട്ട് പോവുകയാണ് മീൻ മേടിക്കാനായിട്ട്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് എന്ത് മീനുണ്ടെന്നൊക്കെ നോക്കാം. അപ്പം നമ്മൾ ചന്തയിലെത്തിയിട്ടുണ്ട്. മീനൊക്കെ ഒന്ന് കാണിക്കാം.
എല്ലാം ഓരോ ഐറ്റങ്ങൾ പറഞ്ഞു പറ. കണവ,
കണവ ഉണ്ട്, നെത്തോലിയുണ്ട്, എല്ലാ മീനും ഉണ്ട്,
ചൂര.
ചൂരയുണ്ട്. എന്നെ കൂടെ ഒന്ന് കാണിക്കാം. കങ്കട, എല്ലാം നല്ല ഫ്രഷ് മീനാണ്. നമ്മളെ വീട്ടിലത്തേക്ക് ഞാൻ വാങ്ങിക്കാൻ പോണത് നാടൻ ചാളയെന്ന് നമ്മളിവിടെ പറയും. അപ്പം നാടൻ ചാളയാണ് നമ്മളെ വീട്ടിലത്തേക്ക് വാങ്ങിക്കാൻ പോണത്. ഏറ്റവും വില കുറച്ച് നമ്മളെ കിളിമാനൂർ ചന്തയിൽ, അന്തി ചന്തയിൽ മീൻ കിട്ടും. അപ്പം നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്ന് മീൻ വാങ്ങിക്കണം. നല്ല ഫ്രഷ് മീനാണ്. ഇങ്ങോട്ടൊന്ന് കാണിച്ചാണ്. കാരണം ഇത്രയും മീനുണ്ട്, നൂറ് രൂപയേ ഉള്ളു. ഇത്രയും മീനുണ്ട്. ഹായ്.